ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഗണപതി പൂരത്തിൻ്റെ ഫുൾ വീഡിയോ കേട്ടോ.
അപ്പോൾ പൂരത്തിൻ്റെ രാവിലെയും രാവിലെ തൊട്ട് ഉച്ച വരെ തന്നെ എനിക്കും കൃപമോക്കും പരീക്ഷ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് രാവിലത്തെ ഇതിനൊന്നും വരാൻ പറ്റിയില്ലായിരുന്നു, അമ്പലത്തിലേക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളിതാ ഉച്ചയ്ക്ക് അമ്പലത്തിലോട്ടൊക്കെ വന്ന് തൊഴുതിട്ട് ഞങ്ങൾ ചോറൊക്കെ കൊണ്ടിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് വെച്ചിട്ടാട്ടോ. പിന്നെ അമ്മയുടെ കടയിൽ വെച്ചിട്ട് ഡാൻസ് പ്രാക്ടീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അമൃതയും വൈകി രാവിലെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഡാൻസ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഏപ്രിൽ ഇരുപത്തേഴാം തീയതി ഞങ്ങളുടെ ഗുരുവായൂരിൽ ഞങ്ങളുടെ അരങ്ങേറ്റമൊക്കെ ഉണ്ട്. അപ്പോൾ അപ്പോൾ ഈ വീഡിയോ കാണുന്നവരൊക്കെ പരമാവധി ഞങ്ങളുടെ പരിപാടിയൊക്കെ കാണാൻ വരാൻ ശ്രമിക്കുകയാണ്.
ഒമ്പത് മണിക്കാട്ടോ ഞങ്ങളുടെ പരിപാടി തുടങ്ങുന്നത്.
ആ ഒമ്പതര ഒമ്പതര തൊട്ട് പതിനൊന്ന് മണി വരെയാണ് ഞങ്ങളുടെ പരിപാടി കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ ടൈമും ഡേറ്റൊക്കെ പറഞ്ഞിട്ടുണ്ട്, വരാൻ പറ്റുന്നവരൊക്കെ വരിക. അപ്പോൾ ഇതാ അങ്ങനെ നമ്മളിതാ വൈകുന്നേരം പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ വൈകിയുടെ വീട് ഞങ്ങളുടെ വീട്ടിനടുത്താണ് കേട്ടോ. അപ്പോൾ വൈകി പറഞ്ഞു നമുക്ക് ഒരുമിച്ച് പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇതാ ഞങ്ങൾ ഒരുമിച്ച് പട്ടുപാവാടയും ബ്ലൗസൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. നമ്മളെ വീടിൻ്റെ മുന്നിൽ തന്നെയാണ് ഇത് ഈ താലപ്പൊലിയൊക്കെ എടുത്ത് നിൽക്കുന്നതും വെളിച്ചപ്പാട് തുള്ളുന്നതൊക്കെ. അപ്പോൾ ഞാൻ അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള വീഡിയോസ് കാണിച്ചു തരാം കേട്ടോ.
നിങ്ങളിങ്ങനെ നിൽക്കുകയും ചെയ്യൂല എത്ര നേരം. അതാ പറഞ്ഞ, അതവിടെ അത് മെയിൻ കൊട്ടുന്നല്ലേ കൊച്ചുങ്ങളുണ്ടാവുക. ഇവരെല്ലാം അന്നും വന്നിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ? നമുക്ക് അന്നേരം അങ്ങനെ സൂം ചെയ്ത് എടുക്കാതെ നമുക്ക് ക്ലിയർ ആയിട്ട് എടുക്കുവാണെങ്കിലേ നമുക്ക് ഇതിനകത്ത് ഇടാലോ, യൂട്യൂബില്.
അമ്പലത്തേക്ക് പോണതിന് മുന്നേ എടുത്ത ഡാൻസിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അന്ന് വൈകിയും കൂടി ഉണ്ടായിരുന്നപ്പോൾ ഞങ്ങൾ വെറുതെ ഒന്ന് എടുത്തതാണ്. അപ്പോൾ അത് വെറുതെ ഒന്ന് വീഡിയോയിൽ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, വയലിൽ നിന്നായിരുന്നു ആദ്യം കൊട്ടിക്കൊണ്ടിരുന്നത്. അത് നേരെ റോട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി റോട്ടിൽ നിന്ന് ഇങ്ങനെ കുറേ നേരം കൊട്ടി കൊട്ടി അവസാനം അമ്പലത്തിൻ്റെ അവിടെ എത്തും കേട്ടോ. എന്നിട്ട് അമ്പലത്തിൻ്റെ അവിടെ നിന്നിട്ടും ഉണ്ടാവും കുറേ നേരം ഇങ്ങനെ കൊട്ടലും പിന്നെ വെളിച്ചപ്പാട് തുള്ളുന്നതും പിന്നെ താലപ്പൊലി ഇങ്ങനെ എടുത്ത് കുറേ നേരം നിൽക്കണം. ഇത് എപ്പോഴാണ് കഴിയണത് അപ്പോഴാണ് ഇതാക്കുന്നത്. ഈ ഉത്സവത്തിൻ്റെ മെയിൻ തന്നെ താലപ്പൊലിയാണ് കേട്ടോ. അപ്പോൾ അതാ സായി കൃഷ്ണ, പവിൻ കൃഷ്ണ, വിവേക് ഇവർക്ക് മൂന്ന് പേർക്കും ഞങ്ങളുടെ ഹായ്.
മൂന്ന് പേരുടെ ഹായ്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് കയറുകയാണ്. അമ്പലത്തിൻ്റെ പേരാണ് കേട്ടോ അത്. പിന്നെ അതിൻ്റെ ഇപ്പുറത്തെ വലിയ നോട്ടീസാണ് കേട്ടോ ഇത്, അവിടുത്തെ പ്രോഗ്രാംസിൻ്റെ ഒക്കെ. അപ്പോൾ ഇതാ നമ്മൾ ഉള്ളിലോട്ട് കയറാം. അപ്പോൾ ആ ബലൂണൊക്കെ കണ്ടപ്പോൾ ഒന്ന് രസം, വെറുതെ ഒന്ന് എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ ഇനി ഞങ്ങൾ കുപ്പിവളമൊക്കെ തപ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളുടെ കൺട്രോൾ ആകെ തെറ്റി ആ കട കണ്ടപ്പോഴത്തേക്കും. ആൾ പെട്ടെന്ന് അമ്മേനെ അച്ഛനും വിളിച്ച് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അച്ഛനാ വീഡിയോ എടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ കുപ്പിവളമൊക്കെ എടുത്തു. അതിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ കൃപമോള്. ഇനി നമുക്ക് നേരെ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ ചോറുണ്ണാൻ പോവാണ്. ചോറുണ്ടിട്ട് ആണ് കേട്ടോ നമ്മുടെ തായമ്പക തുടങ്ങുന്നത്. പിന്നെ നമ്മുടെ വരവൊക്കെ രാത്രിയാവും കേട്ടോ. അപ്പോൾ ഇതെൻ്റെ ഫ്രണ്ട്സാണ്, ഏഴാം ക്ലാസ്സിലുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ തായമ്പക തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ വീഡിയോ കൂടി കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ആ കുട്ടികളുടെ തായമ്പക കേട്ടോ. നല്ല അടിപൊളി പരിപാടിയായിരുന്നു. അപ്പോൾ ആ കുട്ടികളുടെ ഗുരു അവരുടെ അച്ഛൻ തന്നെയാണ് കേട്ടോ. ഞാനൊരു ആരോ മാർക്ക് ഇട്ടിട്ടുണ്ട്, അല്ലാണ്ട് എനിക്ക് എങ്ങനെ പറഞ്ഞു തരണ്ടേന്ന് അറിയത്തില്ല. അപ്പോൾ ഞാനൊരു ആരോ മാർക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ അവരുടെ അച്ഛൻ്റെ നേർക്ക്. അപ്പോൾ ദാ ഇനി നമ്മുടെ വരവ് വരാനാണ് ഇരിക്കുന്നത് കേട്ടോ. ഒരു പത്ത് മണിക്ക് ശേഷമായിരുന്നു വരവ് വന്നത്. അപ്പോൾ ദാ ഇനി നമുക്ക് വരവിൻ്റെ വിശേഷങ്ങൾ കാണാം. അടിപൊളിയാണേ. അപ്പോൾ ഫ്രണ്ട്സ്, വരവ് വന്നപ്പോൾ അതിനകത്ത് കുറച്ച് രൂപങ്ങളുടെ ഇതും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. രാത്രി ആയതുകൊണ്ട് ലൈറ്റും കൂടി ഇട്ടപ്പോൾ അടിപൊളിയായിരുന്നേ. അപ്പോൾ ഞങ്ങൾ അത് ആ രൂപം അങ്ങനെ പോണ സമയത്ത് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് കൈയൊക്കെ തന്നു കേട്ടോ. ഞാൻ അതിൻ്റെ അവരിങ്ങനെ ഇങ്ങനെ തിരിച്ച് പോരുന്ന വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, കാരണം ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ബ്ലൂ കളർ ഡ്രസ്സ് ഇട്ട ആ അയാളാണ് കേട്ടോ ഞങ്ങൾക്ക് കൈ തന്നത്. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഗണപതി പൂരം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുതേ. Bye bye.